സംസ്ഥാന സർക്കാറിനെതിരെ രൂക്ഷവിമർശനവുമായി ശബരിമല കർമ്മസമിതിയുടെ ബദൽ അയ്യപ്പ സംഗമം പന്തളത്ത്. സനാതനധർമ്മം നശിപ്പിക്കാൻ ക്ഷേത്രങ്ങളെ കരുവാക്കുകയാണെന്ന് KP Sasikala പറഞ്ഞു. കേസുകൾ പിൻവലിക്കാതെ പറ്റില്ലെന്ന് വത്സൻ തില്ലങ്കേരി കുറ്റപ്പെടുത്തി. രണ്ട് സംഗമവും ഗുണകരമാണ് എന്നാണ് തന്ത്രി കണ്ഠരര് മോഹനരുടെ പ്രതികരണം.
പമ്പയിൽ ദേവസ്വം ബോർഡ് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് മറുപടിയെന്നോണമാണ് ശബരിമല കർമ്മസമിതിയുടെ ബദൽ അയ്യപ്പ സംഗമത്തിന് pandalam വേദിയാകുന്നത്. 3 മണിക്കാണ് ഔദ്യോഗിക ഉദ്ഘാടനം. രാവിലെ നടന്ന സെമിനാറിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും നേതാക്കൾ രൂക്ഷമായി വിമർശിച്ചു. സനാതനധർമ്മം നശിപ്പിക്കാൻ ക്ഷേത്രങ്ങളെ കരുവാക്കുന്നുവെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് KP Sasikala.
സനാതനധർമ്മത്തെ നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവർ, അതവരുടെ ലക്ഷ്യമാണ്. അവരുടെ മാർഗം മഹാക്ഷേത്രങ്ങളാണ്, മഹാ ആചാര്യന്മാരാണ്. അതിന് ക്ഷേത്രങ്ങൾ കരുവാക്കും.
കേസുകൾ പിൻവലിക്കാതെ സർക്കാർ പറ്റിച്ചെന്നാണ് വത്സൻ തില്ലങ്കേരിയുടെ കുറ്റപ്പെടുത്തൽ.
ദേവസ്വം ബോർഡും സർക്കാരും പറഞ്ഞത് അഫിഡവിറ്റ് തിരുത്തുന്നു, അതുപോലെ വിശ്വാസികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കുന്ന. പക്ഷേ ഇന്നലെ അതിനെ സംബന്ധിച്ച് ഒരു വാക്കുപോലും അവിടെ ആ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. അതൊരു വിശ്വാസ വഞ്ചനയാണ്.
എന്നാൽ രണ്ട് സംഗമവും ഗുണകരമാകുമെന്നായിരുന്നു തന്ത്രി കണ്ഠരര് മോഹനരുടെ പ്രതികരണം.
രണ്ടും ഭഗവാനെ ഉദ്ദേശിച്ച് തന്നെയാണ് നടത്തിയത്. അതിൽ ഞാൻ പങ്കെടുത്തു, വളരെ സന്തോഷമുണ്ട്. രണ്ടും അനുകൂലമാണ്. നമുക്കിപ്പോൾ അയ്യപ്പനല്ലേ കോൺസെപ്റ്റ്.
പന്തളത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ BJP Tamil Nadu മുൻ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ അയ്യപ്പ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യും. റിപ്പോർട്ടർ, പത്തനംതിട്ട.